സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്ന വ്യക്തിയാണ് ജുനൈദ് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. അദ്ദേഹത്തിന്റെ മരണവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് ആരാധകരെല്ലാവരും ഞെട്ടലിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇന്നലെ വൈകുന്നേരത്തോടെ ഏകദേശം രാത്രി അടുപ്പിച്ച് തന്നെയായിരുന്നു ഈ മരണം സംഭവിച്ചത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ജുനൈദ്. റീൽസിലൂടെയും ഡാൻസിലൂടെയും പല പല ചിത്രങ്ങളിലൂടെയും ഒക്കെ തന്നെയും ജുനൈദ് എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഈ ഇടയ്ക്ക് പോലീസ് കേസുമായി ബന്ധപ്പെട്ട ചില വാർത്തകളും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പേരിൽ. പോലീസിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഇദ്ദേഹത്തിന്റെ പേരിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഞെട്ടലുണ്ടായിരുന്നു. എന്നാൽ ശരിക്കും സംഭവിച്ചത് ആർക്കും മനസ്സിലായിരുന്നില്ല. ഇന്നലെ റോഡിന്റെ അരികിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ രക്തം വാർന്ന് കണ്ടുപിടിക്കുകയായിരുന്നു. രക്തം വാർന്ന നിലയിലായിരുന്നു ജുനൈദിനെ റോഡരികിൽ കണ്ടത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യം തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മഞ്ചേരിയാണ് ഇദ്ദേഹത്തിന്റെ സ്ഥലം. അവിടുത്തെ മെഡിക്കൽ കോളേജിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ അമ്മ സൈറ ഭാനുവാണ്. പ്രണയ വാഗ്ദാനം ചെയ്ത് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു ജുനൈദിനെതിരെ വന്നിരുന്ന പരാതികൾ. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഈ വാർത്ത നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഇതിലൊന്നും സത്യമില്ല എന്നും സോഷ്യൽ മീഡിയയിലെ പല മാധ്യമങ്ങളും പലരും തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുകയാണ് എന്നും വ്യക്തമാക്കിയിരുന്നു. ജുനൈദിനെ ആരാധകർക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. വ്യത്യസ്തമായ ഡാൻസ് പെർഫോമൻസുമായിട്ടാണ് അദ്ദേഹം മലയാളികൾക്കിടയിൽ വലിയൊരു സ്ഥാനം തന്നെ പിടിച്ചുപറ്റിയത്. ചുരുക്കം ചില ആളുകൾക്ക് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഡാൻസ് വീഡിയോകൾക്കൊക്കെ തന്നെയും വിമർശനങ്ങൾ അറിയിച്ചുകൊണ്ടും എത്താറുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് അപ്രതീക്ഷിത മരണം തന്നെയാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കാരക്കുന്ന് മരത്താണി വളവിൽ വെച്ചാണ് മരണം സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം വഴിക്കടവ് സ്വദേശിയാണ് ജുനൈദ്. ജുനൈദ് സഞ്ചരിച്ച ബൈക്ക് മൺകൂനയിൽ തട്ടി ബൈക്ക് മറിയുകയായിരുന്നു. ആ അപകടത്തിൽ വെച്ച് പരിക്കുകളുണ്ടായിരുന്നു. രക്തം വാർന്നാണ് മരണസാധ്യത എന്നാണ് പുറത്തുവരുന്ന നിഗമനങ്ങൾ. എന്തൊക്കെയായാലും ഇപ്പോൾ ഇതിന്റെ വ്യക്തമായ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകരും. എന്തൊക്കെയായാലും ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള ദുഃഖവാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചും എത്തിയത്.